ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമാ രംഗത്ത് വലിയ ചർച്ചകളാണ് നടക്കുന്നത്. നടിമാർക്ക് നേരെ ലൈംഗിക ചൂഷണം നടക്കുന്നുണ്ട് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് റിപ്പോർട്ടിൽ വിശദമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അവസരങ്ങൾക്ക് വേണ്ടി വഴങ്ങിക്കൊടുക്കാൻ ആവശ്യപ്പെടുന്നുണ്ടെന്നും വഴങ്ങാത്തവർക്ക് അവസരങ്ങൾ നഷ്ടമാകുന്നുണ്ടെന്ന റിപ്പോർട്ടിൽ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട്. ഇപ്പോഴിതാ വിഷയത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് നർത്തകി മേതിൽ ദേവിക. നിരവധി സിനിമകളിൽ നിന്നും അവസരം വന്നിട്ടും നൃത്തരംഗത്ത് തുടർന്ന വ്യക്തിയാണ് മേതിൽ ദേവിക. കഥ ഇന്നുവരെ എന്ന സിനിമയിലൂടെ സിനിമാ രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരുക്കത്തിലാണ് താരമിപ്പോൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ രംഗത്ത് മാറ്റങ്ങൾ അനിവാര്യമാണെന്ന് മേതിൽ ദേവിക തുറന്നടിക്കുന്നു. പണ്ടേ ഓഫറുകൾ വന്നതല്ലേ, എന്തുകൊണ്ട് അന്ന് സിനിമകൾ ചെയ്തില്ലെന്ന് ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, കംഫർട്ടബിൾ അല്ലെന്ന് ഉള്ളിൽ തോന്നി. ഈ സിനിമ ചെയ്യാൻ കാരണം തനിക്ക് കംഫർട്ടബിൾ ആയ ടീമാണെന്നും മേതിൽ ദേവിക വ്യക്തമാക്കി. WCCയെ ആരും പിന്തുണയ്ക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നെന്നും മേതിൽ ദേവിക ചൂണ്ടിക്കാട്ടി. സിനിമാ രംഗത്തെ ഒരു നടനെ അവഗണിച്ചു എന്ന് പറഞ്ഞ് ഇന്ന് കിട്ടുന്ന പിന്തുണയുടെ പത്തിലൊരു അംശം പോലും WCCക്ക് ലഭിച്ചില്ലെന്നും മേതിൽ ദേവിക തുറന്നടിച്ചു. ഞാൻ WCC അംഗമല്ല, പക്ഷെ അവരുടെ ആശയങ്ങളെ ഞാൻ അംഗീകരിക്കുന്നെന്നും മേതിൽ ദേവിക വ്യക്തമാക്കി. സിനിമാ രംഗത്തുള്ള താരങ്ങൾക്ക് ഹീറോയിസം ജീവിതത്തിലും കാണിക്കാം. അമ്മ സംഘടനയുടെ ആശയങ്ങളുമായി ഞാൻ ചേർന്ന് പോകുന്നില്ല. അതെന്റെ വിവരക്കേടായിരിക്കാം, വിവരക്കൂടുതലായിരിക്കാം. സിനിമാ രംഗത്തെ സംബന്ധിച്ച് ഞാൻ പുറത്തുനിന്നുള്ള ഒരു വ്യക്തിയാണ്, പക്ഷേ ഞാനൊരു ആർട്ടിസ്റ്റാണ്. എത്രയോ വർഷത്തെ അനുഭവമാണ് എനിക്കുള്ളത്. സ്റ്റേജിലെ ഒരു ഡയറക്ടറാണ്. അങ്ങനെ നിന്നുകൊണ്ട് സിനിമാ രംഗത്തെ സാഹചര്യം കാണുമ്പോൾ എന്ത് നോൺസെൻസ് ആണെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഫിലിം കോൺട്രാക്ട് ഞാൻ കാണാനിടയായി. ഒരു ആർട്ടിസ്റ്റിനെ ബുക്ക് ചെയ്യുമ്പോൾ കരാറിൽ പലതും പണ്ടത്തെ സാധനങ്ങളാണ് നിലനിൽക്കുന്നത്. ഞാൻ ചെയ്ത സിനിമയുടെ കരാറിൽ കുറെ തിരുത്തലുകളുണ്ടായി. പലപ്പോഴും നിർമ്മാതാക്കളും സംവിധായകരും ഇത് വായിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അവരൊന്നും വിചാരിച്ചായിരിക്കില്ല. എനിക്ക് തന്ന കരാർ വായിച്ചപ്പോൾ അതിൽ ഒരുപാട് ക്ലോസുകളിൽ വേർതിരിവ് ഉൾച്ചേർന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ അവരെ കൊണ്ട് മാറ്റിച്ചു. അവരതിന് റെഡിയായിരുന്നു. മാം ഒന്ന് നിർദ്ദേശിക്കുന്ന നിർമ്മാതാവ് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. ക്രിയേറ്റീവായി വർക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകണമെന്ന് മേതിൽ ദേവിക ചൂണ്ടിക്കാട്ടി. നിരവധി താരങ്ങളാണ് ഇതിനോടകം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. എന്നാൽ സൂപ്പർ താരങ്ങൾ ഇതുവരെ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പലരും പഠിച്ച ശേഷം പ്രതികരിക്കാമെന്നും ഞങ്ങൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെന്നുമാണ് മാധ്യമപ്രവർത്തകരോടായി പറഞ്ഞത്. ഇതിനെതിരെ വൻ വിമർശനമാണ് സോഷ്യൽ മീഡിയയിലടക്കം നടക്കുന്നത്.